നാരങ്ങാനത്തെ കൈവശ ഭൂമിയിൽ തൊമ്മൻകുത്ത് സെന്റ് തോമസ് ഇടവക സ്ഥാപിച്ച കുരിശ് പൊളിച്ചു മാറ്റിയതിന് പിന്നാലെ അവിടെ ഉണ്ടായിരുന്ന പ്രാർത്ഥനാ പീഠവും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എടുത്തെറിഞ്ഞിരിക്കുകയാണ്.
കുരിശ് പിഴുതെറിഞ്ഞതിന് വനം വകുപ്പിനെതിരെ ഇത്രയും വലിയ ജനരോഷമുണ്ടായിട്ടും സർക്കാർ അനങ്ങിയിട്ടില്ല. അതായിരിക്കും ഇപ്പൊ ഇത്രയും വലിയ അതിക്രമം നടത്താൻ കാരണം. ഈ ഭൂമിക്ക് പട്ടയമില്ല എന്നതാണ് വനം വകുപ്പിന്റെ ന്യായം.
ഓഹോ, അപ്പൊ സംസ്ഥാനത്തെ പട്ടയമില്ലാത്ത ഭൂമിയുടെയൊക്കെ അധികാരം വനം വകുപ്പിനാണോ? ജണ്ടയിട്ട് വേർതിരിച്ചിരിക്കുന്ന വനഭൂമിക്ക് പുറത്തും അധികാരം സ്ഥാപിക്കാനുള്ള വനം വകുപ്പിന്റെ നീക്കങ്ങൾ അത്ര നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. തൊമ്മൻകുത്തിനടുത്തുള്ള വെൺമണിയിലെ പട്ടയഭൂമിയിലാണ് ഈ അതിക്രമം ഉണ്ടായിരിക്കുന്നത്. 2024 ജനുവരിയിൽ ഈ വെൺമണിയിൽ സ്ഥിരതാമസക്കാരനായ ബേബി ദേവസ്യ വീട് പണിയുന്നതിന്റെ ഭാഗമായിട്ട് തറ നിർമ്മിച്ചപ്പം വനം വകുപ്പിന്റെ NOC വാങ്ങിയില്ല. അപ്പൊ ഇതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷേ 1993 പ്രത്യേക ഭൂമി പതിവ് ചട്ടപ്രകാരം ഈ ഭൂമിക്ക് ഓൾറെഡി പട്ടയമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭൂമിയിലെ എന്തെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനത്തിന് വനം വകുപ്പിന്റെ NOCയുടെ ആവശ്യമില്ല എന്ന് കേരള ഹൈക്കോടതിയുടെ വിധിയുണ്ടായിരുന്നു. അപ്പം മണ്ണ് നീക്കം ചെയ്യുന്നതിനോ വീട് പണിയുന്നതിനോ ഒക്കെ വനം വകുപ്പിന്റെ നിന്ന് പ്രത്യേക അനുമതി വാങ്ങേണ്ട ആവശ്യമില്ല എന്ന് ജസ്റ്റിസ് N Nagaresh May 2 വിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം 1993 ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ പട്ടയം കൊടുത്തിട്ടുള്ള ഭൂമിയിലെ വനം വകുപ്പിന്റെ അവകാശങ്ങളെക്കുറിച്ചും വിധിയിൽ പറയുന്നുണ്ട്. അസൈൻ ചെയ്തിട്ടുള്ള ഭൂമിയിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന റിസർവ് മരങ്ങളുടെ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ആ ഭൂമിയിലേക്ക് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പോയാൽ മതിയെന്നാണ് വിധിയിൽ പറയുന്നത്. അത് മാത്രമല്ല, ചട്ടത്തിലെ 7-ാം വകുപ്പ് പ്രകാരം ആ ഭൂമിയിലൂടെ റോഡ്, പുഴ, അരുവി, വെള്ളച്ചാൽ അങ്ങനെ എന്തെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാനുള്ള അധികാരം പൊതുജനങ്ങൾക്കും സർക്കാരിനും ഉണ്ടായിരിക്കും. ഇതുകൂടാതെ സമീപ ഖനികളിലും കോറുകളിലേക്കുള്ള സർക്കാരിന്റെ പ്രവേശനാധികാരം നിലനിൽക്കും. അപ്പൊ ഇതൊക്കെ അനുസരിച്ചുള്ള നടപടികൾ മാത്രം വനംവകുപ്പ് സ്വീകരിച്ചാൽ മതിയെന്നാണ് വിധിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്.
ഇത്രയെല്ലാം നിയമങ്ങൾ ഉണ്ടായിട്ടും അതെല്ലാം കാറ്റിൽ പറത്തി മലയോര കർഷകരെ ദ്രോഹിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുകയാണ് വനം വകുപ്പ് ഇപ്പോൾ. അതിന് കുട പിടിക്കാൻ മറ്റ് സർക്കാർ സംവിധാനങ്ങളും. തൊമ്മൻകുത്തിലെ കൈവശ ഭൂമിക്ക് എന്തുകൊണ്ട് പട്ടയം കൊടുത്തില്ല എന്ന ചോദ്യത്തിന് അധികാരികൾ മറുപടി പറയേണ്ടി വരും.
2019 ഫെബ്രുവരി 8 റവന്യൂ വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നത് ഇങ്ങനെയാണ്: സംസ്ഥാനത്ത് ഇനിയും സംയുക്ത പരിശോധന കഴിയാത്ത ജില്ലകളുണ്ടെങ്കിൽ അവിടെ സംയുക്ത പരിശോധന 31/3/2019 മുൻപ് പൂർത്തിയാക്കി കേന്ദ്ര സർക്കാരിന്റെ അനുമതിക്കായി അയക്കുന്നതിനും സംയുക്ത പരിശോധന പൂർണ്ണമായി കഴിയാത്ത ജില്ലകളിൽ അതിന്റെ വിശദാംശങ്ങൾ 28/2/2019 മുൻപ് കേന്ദ്രാനുമതിക്കായി അപ്ലോഡ് ചെയ്ത് ആയത് സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നതിനും സംയുക്ത പരിശോധന കഴിഞ്ഞതും കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചതുമായ 28,000-ൽ പരം ഹെക്ടർ ഭൂമിയിൽ ഇനി വിതരണം ചെയ്യാനുള്ള ഭൂമി അടുത്ത 6 മാസത്തിനുള്ളിൽ വിതരണം ചെയ്യുന്നതിനും നിർദ്ദേശം നൽകി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. മേൽ നിർദ്ദേശപ്രകാരം നടപടി സ്വീകരിക്കാൻ കഴിയാത്ത ഏതെങ്കിലും കാരണങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആയത് ഉടനടി സർക്കാരിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള നടപടി അതാത് ജില്ലാ കളക്ടർ സ്വീകരിക്കേണ്ടതും നടപടി സ്വീകരിക്കാതിരിക്കുന്നത് ഗുരുതരമായ വീഴ്ചയായി കണക്കാക്കി തുടർ നടപടികൾ സ്വീകരിക്കുന്നതുമാണ്. അപ്പൊ 2019 ഈ ഉത്തരവിന്മേൽ ഇവിടുത്തെ റവന്യൂ വനം ഉദ്യോഗസ്ഥർ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്നറിയാൻ ഇവിടുത്തെ കർഷക സമൂഹത്തിന് അവകാശമുണ്ട്.
പരിപൂർണ ഉടമസ്ഥതയിലും അനുഭവത്തിലും കൈവശം വെച്ച് പോരുന്ന പ്രോപ്പർട്ടി വനാതിർത്തിയിലാണെങ്കിൽ അത് മക്കൾക്ക് പോലും കൈമാറണമെങ്കിൽ വനം വകുപ്പിന്റെ NOCയുടെ ആവശ്യമുണ്ട്. ഇതെല്ലാ സബ് രജിസ്ട്രാർ ഓഫീസുകളിലും ഇന്ന് നിർബന്ധവുമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ എല്ലാം മാനദണ്ഡങ്ങൾ എന്താണെന്ന് ഇതുമായി ബന്ധപ്പെട്ട ഓഫീസുകളിൽ ചോദിച്ചാൽ അവർക്കിതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല.
വനം വകുപ്പ് ഇങ്ങനെ പറയുന്നു എന്ന് മാത്രമാണ് അവർ പറയുന്നത്.
ഈ തൊമ്മൻകുത്തിന്റെ കേസിലേക്ക് വന്നാൽ കേസ് എഴുതിയ റേഞ്ച് ഓഫീസറെ പ്രദേശവാസികൾ വിളിച്ചപ്പം ഈ പൊളിച്ച കുരിശിൽ നിന്ന് 70 മീറ്റർ അകലെയാണ് ജണ്ട ഇട്ടിരിക്കുന്നതെന്നും ജണ്ട എന്ന് പറയുന്നത് ജനവാസ മേഖലയും വനാതിർത്തിയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തിക്കല്ലാണെന്നും അദ്ദേഹം സമ്മതിച്ചതാണ്. പിന്നെ എന്തിനാണ് ഈ കുരിശ് പൊളിച്ചത് എന്നുള്ളതിന് യാതൊരു ഉത്തരവില്ല.
വനസ്വഭാവമുള്ള ഭൂമിക്ക് പട്ടയം നൽകണമെങ്കിൽ വനം റവന്യൂ ഡിപ്പാർട്ട്മെന്റുകൾ സംയുക്ത പരിശോധന നടത്തുകയും വനവൽക്കരണത്തിന് പകരം ഭൂമി അനുവദിച്ചു കൊടുക്കുകയും പട്ടയം കൊടുക്കേണ്ട ഭൂമി റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് കൈമാറുകയും ചെയ്യണം. അതിനുശേഷം 1993 സ്പെഷ്യൽ റൂളിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ലേ പട്ടയം കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.
അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇത്ര നൂലാമാലകളിലൊക്കെ കുടുങ്ങി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൈവശ ഭൂമിക്ക് പോലും പട്ടയം കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നപ്പം 2024 സർക്കാർ പുതിയ ഉത്തരവിറക്കി. ഈ ഉത്തരവ് പ്രകാരം റവന്യൂ രേഖകളിൽ റിമാർക്ക് കോളത്തിൽ ഭൂമിയുടെ സ്വഭാവം വനമെന്നോ റിസർവ് വനമെന്നോ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും നിലവിലെ കൈവശക്കാരന് 1964 ഭൂമി പതിവ് ചട്ടപ്രകാരം കൈവശം കൊടുക്കാം. അതായത് 1964 ചട്ടപ്രകാരം ജോയിന്റ് വെരിഫിക്കേഷന്റെ ആവശ്യമില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ തൊമ്മൻകുത്തിൽ കുരിശു പൊളിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസർ വനം വകുപ്പിന് കൊടുത്ത സ്റ്റാറ്റസ് റിപ്പോർട്ടും മറ്റൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് കണക്കാക്കേണ്ടി വരും.